Covidനേക്കാൾ നൂറ് മടങ്ങ് വിനാശകാരിയായി പക്ഷിപ്പനി ലോകത്ത് പടർന്നു പിടിച്ചേക്കുമെന്ന മുന്നറിയിപ്പുമായി വിദഗ്ധർ. അമേരിക്കയിലെ മിഷിഗണിൽ ഫാം ജീവനക്കാരനിൽ എച്ച് ഫൈവ് എൻ വൺ സാന്നിധ്യം കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതൊരു മഹാമാരിയായി മാറാനുള്ള സാധ്യതയെക്കുറിച്ച് വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചത്. അപകടകരമായ ഒരു മഹാമാരി ഒട്ടും അകലെയല്ലെന്നും ആഗോള പകർച്ചവ്യാധിയായി എച്ച് ഫൈവ് എൻ വൺ മാറിയേക്കുമെന്നും പീറ്റ്സ്ബർഗിലെ പ്രമുഖ ഗവേഷകനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി പറഞ്ഞു. ഇനി പുതുതായി ഉണ്ടായേക്കാൻ സാധ്യതയുള്ള ഒരു വൈറസിനെക്കുറിച്ചുള്ള ആശങ്കയല്ലിതെന്നും എച്ച് ഫൈവ് എൻ വൺ നിലവിൽ ഭൂമിയിൽ നിരവധി സസ്തനികളെ ബാധിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എച്ച് ഫൈവ് എൻ വൺ സൃഷ്ടിച്ചേക്കാവുന്ന മഹാമാരിയുടെ ആഘാതം Covidനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയുള്ളതാകാമെന്നും ഉയർന്ന മരണനിരക്ക് കാരണമാവുകയും ചെയ്തേക്കാമെന്നും കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോനയാഗ്രയുടെ സ്ഥാപകനായ ജോൺ ഫുൾട്ടൺ അഭിപ്രായപ്പെട്ടു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മൂന്ന് മുതൽ പക്ഷിപ്പനി ബാധ കണ്ടെത്തിയ നൂറിൽ അൻപത്തിരണ്ട് പേരും മരണപ്പെട്ടു. ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എണ്ണൂറ്റി എൺപത്തിയേഴ് കേസുകളിൽ നാനൂറ്റി അറുപത്തിരണ്ട് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. അതേസമയം നിലവിലെ കോവിഡ് മൂലമുള്ള മരണനിരക്ക് ദശാംശം ഒന്ന് ശതമാനത്തിൽ താഴെയാണ്. പകർച്ചവ്യാധിയുടെ തുടക്കത്തിൽ ഇത് ഏകദേശം ഇരുപത് ശതമാനമായിരുന്നു. അമേരിക്കയിലെ കോഴി വളർത്തൽ കേന്ദ്രത്തിലെ ജീവനക്കാരന് പക്ഷിപ്പനി പടർന്നു പിടിച്ചതിനു പിന്നാലെ ഫാമുകളിൽ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തിയതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. കൂടാതെ ഒരു ഡയറി ഫാം ജീവനക്കാരനും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ പക്ഷിപ്പനി പടർന്നതായി U S Centre for Disease Control and Prevention അറിയിച്ചിരുന്നു. കോഴി വളർത്തൽ കേന്ദ്രത്തിലെ ജീവനക്കാരന് പക്ഷിപ്പനി ബാധിച്ചതായുള്ള റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പുറത്തുവന്നിരുന്നു. എന്നാൽ ഡയറി ഫാമിൽ നേരിട്ടുള്ള സമ്പർക്കം വഴി മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് എച്ച് ഫൈവ് എൻ വൺ പടരുന്ന ആദ്യ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്. അമേരിക്കയിൽ Idaho, Kansas, Michigan, New Mexico, Texas എന്നീ സംസ്ഥാനങ്ങളിൽ കരയിലും കടലിലുമായി ദശലക്ഷക്കണക്കിന് മൃഗങ്ങൾക്ക് എച്ച് ഫൈവ് എൻ വൺ ബാധയേറ്റിരിക്കുന്നതായാണ് കണക്കുകൾ. മനുഷ്യനിലേക്ക് പടരാനുള്ള സാധ്യത കുറവാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും മനുഷ്യനിലേക്ക് പടർന്ന കേസുകൾ പുറത്തുവന്നതോടെ ആശങ്ക കൂടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചൈനയിലെ പക്ഷികളിലാണ് ആദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത്. ഏവിയൻ ഇൻഫ്ലുവൻസ എയുടെ ഒരു ഉപവിഭാഗമായ എച്ച് ഫൈവ് എൻ വൺ പ്രധാനമായും പക്ഷികളെ ബാധിക്കുമ്പോൾ മറ്റ് മൃഗങ്ങളിലേക്കും ഒപ്പം മനുഷ്യനിലേക്കും പടരാനുള്ള സാധ്യതയുമുണ്ട്. പലപ്പോഴും പ്രകടമായ രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. ചൈനയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഒരു വർഷത്തിനു ശേഷമാണ് ഹോങ്കോങ്ങിലും വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനെട്ടോളം മനുഷ്യർ രോഗബാധിതരായതിൽ ആറുപേർ മരിച്ചുവെന്നും റിപ്പോർട്ട് വന്നിരുന്നു.